ഹായ് ഗായ്സ്, സമയം രാവിലെ ഏഴ് മണി. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ രണ്ട് മൂന്ന് വണ്ടിൻ്റെ രണ്ട് വണ്ടീൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. swift. അപ്പോൾ അതിൻ്റെ ഏകദേശം ഇന്നോ നാളായിട്ട് രണ്ട് വണ്ടിയും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. നമ്മളെ വണ്ടിയുണ്ട്, മൂന്ന് വണ്ടിയും കൂടി ഒരുമിച്ചെടുത്തിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ വീഡിയോ മിസ്സാക്കല്ലേ. അപ്പോൾ ഇതായിരുന്നു നമ്മളെ രണ്ട് വണ്ടി വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ നമ്മളിതിൻ്റെ ബ്രീഫായിട്ടുള്ള വീഡിയോസ് എടുത്തിക്കണ് ഈ swift ഇൻ്റെ. പിന്നെ അത് ഏകദേശം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൊടുക്കാനുള്ള സെറ്റപ്പിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. ഇതിന്മേൽ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഗ്രാഫിൻ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫുള്ള് ഒന്ന് വണ്ടി പാർക്കിലിട്ട് വെച്ചതാണ്, കാരണം ഇതിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നമ്മൾ ഇന്നലെ ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്ത് ഇതിൻ്റെ കംപ്ലീറ്റ് റിവ്യൂ നമ്മൾ യൂട്യൂബിൽ ഇട്ടിരുന്നു. ഇതിൻ്റെ മുന്നത്തെ സമയത്ത് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇതിൽ നമ്മളിപ്പോൾ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ വിത്ത് ഡി ആറിൽ കിറ്റാണ്. ഇത് ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ് ലാമ്പ്, അതുപോലെ തന്നെ അലോ വീൽസ്, സ്പോയിലർ, അങ്ങനെ സെയിം സ്പെക്ക് തന്നെയാണ് ഈ ബ്ലൂവിലും നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ഇതിന്മേൽ നമ്മളിപ്പോൾ മാസ്കിൻ്റെ ആപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിലിപ്പോൾ നമ്മളൊന്ന് ഗ്രാഫിൻ കോട്ടിങ് ഇടാനുള്ള പരിപാടിയിലായിരുന്നു. ഇന്നലെ ഇടാൻ വിചാരിച്ചായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ നമുക്ക് വർക്ക് ടൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇന്നലെ നടന്നിട്ടില്ല. പിന്നെ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷം ആണിത് പ്ലാൻ ചെയ്യണത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അതാണ് ആ മാസ്കിൻ്റെ ആപ്പ് കിട്ടുന്നത്. കാരണം നമ്മൾ കോമ്പൗണ്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാസ്കിൻ്റെ ആപ്പ് ഇടൽ. കാരണം മെഷീൻ വെക്കുമ്പോൾ ആ സി എഫ് എമ്മ കോമ്പൗണ്ട് ആയി കഴിഞ്ഞാൽ പാടാണ് പോവാൻ. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഇനി ഇറങ്ങാൻ പോണ വണ്ടി. എൻ്റെ മിറർ ക്യാപ്പ് വണ്ടിയിലെ ആ മിറർ കവറിനാണ് ഈ ഒരു മോഡലിനും വരിക കേട്ടോ. സാധനം അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മളത് വെച്ചിട്ടില്ല. പിന്നെ സെയിം അലോയ്സാണ്, ഇത് കണ്ടില്ലേ, സെവൻ പോയിൻറ്റ് ഫൈവ് ജി മാക്സിൻ്റെ അലോയ്സാണ്. ഇതും അതുപോലെ തന്നെ സെവൻ പോയിൻറ്റ് ഫൈവ് ജി മാക്സിൻ്റെ അലോയ്സാണ്. ഇത് നമ്മൾ ലോവർ ചെയ്തിട്ടുണ്ട്, ഇത് നമ്മൾ ലോവർ ചെയ്തിട്ടില്ല. അതാണ് ഈ ഡിഫറൻസ് വരുന്നത്. കാരണം പതിനേഴ് ഇഞ്ച് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊരു പുറത്തേക്ക് തള്ളി ചെറുതായിട്ടൊരു പൊടിക്ക് തള്ളിയ മാതിരി ഉണ്ടാവും. പക്ഷേ ഇത് ലോവർ ചെയ്തുകൊണ്ട് തന്നെ കണ്ടില്ലേ ആ പക്ക ഇതിൽ തന്നെ കിട്ടും. പിന്നെ ഇവർക്ക് പക്ക റഫ്യൂസിങ് ആണ് കൂടുതൽ ഉണ്ടാവുക. കാരണം വൈഫൊക്കെ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വണ്ടി താഴ്ത്തണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഹീറ്റ് ചെയ്ത് താത്തിയാട്ടോ. ഇത് നമ്മൾ സ്പ്രിങ്ങുമ്പോൾ തന്നെ, അതായത് കമ്പനി സ്പ്രിങ്ങുമ്പോൾ തന്നെ ചെയ്തതാണ്. ഇതേപോലെ തന്നെ അതിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഡോക്ടർ നാനോൻ്റെ സ്പ്രിങ്ങാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റി ഊരി എടുക്കുക. കാരണം ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിരുന്നു. അത് വിത്തൗട്ട് ഡി ആറിൽ കിറ്റ് തന്നെ കേട്ടോ വരുന്നത്. പിന്നെ ഹെഡ് ലാമ്പിൻ്റെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വേറൊരു മോഡൽ ഒ എം ടൈപ്പ് വരുന്നുണ്ട്. ഏകദേശം ഈ ഒരു മോഡലിൽ വരുന്നത്. ചിലർ പറയും ഇതന്നെ വെച്ചാൽ മതി എന്നുള്ളത്. ഇത് നല്ല വിഷന് ഭയങ്കര രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിലൊക്കെ നമ്മൾ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലും കംപ്ലീറ്റ് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ സീറ്റ് വർക്കാണ് മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റീരിയോ, ഇതിൽ നമ്മൾ ആംബിയൻ ലൈറ്റ്, അതുപോലെ തന്നെ seat work, A C vent, ഇനിയിപ്പോൾ റൂഫ് ടോപ്പ് ബ്ലാക്ക് ചെയ്യാനുള്ള പരിപാടി കേട്ടോ മുകൾ ഭാഗത്ത്. അതാണ് നമ്മളിപ്പോൾ ഇനി ഇതിൽ ചെയ്യാനുള്ള പ്ലാന്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇത് കോട്ടിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് വണ്ടീൻ്റെ പക്ക ഡീറ്റെയിൽ ആയിട്ടുള്ള ആ ഒരു ഷൈനിങ് കിട്ടും കേട്ടോ. അതൊക്കെ അയക്കാനുള്ളതാണ് ഈ ഒരു ടൈപ്പ്. കണ്ട സെയിം അലോയ്സ് വരുന്നത്, ജി മാക്സിൻ്റെ രണ്ട് സെയിം അലോയ്സാണ്. ഇത് ഏകദേശം നമ്മൾ ലോവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ അലോയ്സ് ലോവർ ചെയ്തിട്ടുണ്ടോണ്ടാണ് ഈ പറഞ്ഞ മാതിരി ഈ ഒരു ക്ലിയറൻസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ ലോവർ ചെയ്തിട്ടില്ല, സെയിം അലോയ്സാണ്. പതിനേഴ് ഇഞ്ച് സെവൻ പോയിൻറ്റ് ഫൈവിൽ വരുന്ന അലോയ്സാണ്. ആ ഒരു ഡിഫറൻസ് കണ്ടില്ലേ. മറ്റേ നമ്മൾ സ്പ്രിങ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത് ഡോക്ടർ നാനോൻ്റെ. ഇത് നമ്മൾ സ്പ്രിങ്ങുമ്പോൾ തന്നെ സ്റ്റോക്ക് സ്പ്രിങ്ങുമ്പോൾ തന്നെ താഴ്ത്തിയെടുത്താ കേട്ടോ ഈ വണ്ടി. അതാണ് ഈ ഒരു ഡിഫറൻസ് കാണുന്നത്. കാരണം ഇവർക്ക് യൂസിങ് അത്യാവശ്യം റഫ് യൂസിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വൈഫും കാര്യങ്ങളൊക്കെ വണ്ടി കൊണ്ട് നടക്കണതാണ്. അപ്പോൾ ലോവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പം ഈ പറഞ്ഞ സ്പ്രിങ് എക്സ്ട്രാ അഡീഷണൽ ഡോക്ടർ നാനോൻ്റെ സ്പ്രിങ്ങൊക്കെ വാങ്ങിയിട്ട് വേറെ എന്തായാലും സെറ്റ് ചെയ്യാനാണ് പ്ലാൻ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒരു സൈഡ് പ്രൊഫൈൽ കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു ഗ്യാപ്പേ വരുന്നുള്ളൂ കേട്ടോ. നേരെ മറിച്ച് അതിൻ്റെ അത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പതിനേഴ് ഇഞ്ച് ഇടുന്ന സമയത്ത് ഈ പറഞ്ഞ മാതിരി പുറത്തേക്ക് വരുന്ന അങ്ങനത്തെ ഇഷ്യൂവും കാര്യങ്ങളും. ഇതിലും സെവൻ ജെ വരുന്നുണ്ട്. സെവൻ ജെ അലോയ്സ് സെറ്റ് ചെയ്താൽ വീലൊന്നും കൂടി ഉള്ളിലേക്ക് പോട്ടാ. ഇതിലും സെവൻ ജെ വരുന്നുണ്ട്. കാരണം സിൽവർ ആകുമ്പോൾ ഒന്നും കൂടി ഷോ എടുത്ത് കാണിക്കും, അതുകൊണ്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടൈൽ ലാമ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സി ടൈപ്പ് ടൈൽ ലാമ്പാണ്. അതിൽ ഓരോ പാറ്റേൺസ് കണ്ട ഇൻഡിക്കേറ്റർ രണ്ടിലും സെയിം തന്നെ വരുന്നത്. കാരണം കൂടുതൽ ആൾക്കാർ ചെയ്യൽ ഈ ഒരു ബെൻസ് ടൈപ്പിലാണ് ചെയ്യട്ടോ. ബെൻസ് ടൈപ്പ് ടൈൽ ലാമ്പാണ് ചെയ്യൽ. അതാണ് ആ ഒരു രണ്ടും കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ പോസ്റ്റ് ലൈറ്റ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡിഫ്യൂസറിൻ്റെ ഏരിയ കംപ്ലീറ്റ് ക്ലിയർ കോട്ട് അടിച്ചതാട്ടോ. ആ ഒരു ബ്ലാക്ക് തീമൊക്കെ തന്നെ കൊണ്ടുവരണം പറഞ്ഞുകൊണ്ട് നമ്മൾ ഗ്ലോസി ബ്ലാക്ക് അല്ല അടിച്ചിരിക്കുന്നത്, ഈ മാറ്റ് ഫിനിഷുമ്പോൾ തന്നെ ഇങ്ങനെ വരിക. ഇത് ഇറങ്ങുന്ന സമയത്ത് ബമ്പർ ഇറങ്ങുന്ന ടൈമിൽ അത് നമ്മൾ ക്ലിയർ കോട്ട് അടിച്ചിട്ട് ഒരു കുറച്ച് ഡാർക്ക് മോഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എക്സോസ്റ്റ് ടിപ്പ് ഈ പറഞ്ഞ മാതിരി ഈ ഒരു ടിപ്പിലാണ് വരിക. കാരണം നമ്മളെ മഞ്ഞൽ വേറൊരു മോഡലാണ് വന്നിരുന്നത്, ഒരു അത് മേക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാണ് ഡിഫറൻസ് വരുന്നത്. ഇനിയിപ്പോൾ ഈ ലോഗോ കാര്യങ്ങളൊക്കെ ഈ ലോഗോ ചിലപ്പം ഇത് ഒഴിവാക്കും. പിന്നെ ഇതിൽ നമ്മൾ ലോഗോ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സുസുക്കിൻ്റെ ലോഗോ ഫുള്ള് ബ്ലാക്കൊക്കെ മാറ്റാനുള്ള പ്ലാനാണ്. പിന്നെ രണ്ടിലും മോൺസ്റ്റർ സ്പോയിലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ രണ്ടും അത്യാവശ്യം A B S type spoilers ആട്ടോ ഇത് രണ്ടും. അതും ആ ഒരു ടൈപ്പും ലോവർ ചെയ്യുമ്പോഴാണ് എൻ്റെ ഇതിൽ കുറച്ചും കൂടി വണ്ടി കാണാനൊരു ഗുമ്മ കിട്ടുക. ഇതിൽ സ്പ്രിങ്സാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. മൂന്നിൻ്റെ ബാക്ക് വ്യൂ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ ഇഷ്ടമുള്ള ബാക്ക് ഏതാന്നുള്ളതൊന്ന് കമൻറ്റ് ഇട്ടിട്ട് ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് പറ്റിയെന്നുള്ളത് നമ്മുടെ ഷോപ്പാട്ടോ. പിന്നെ ഒരു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിനിയിപ്പോൾ ഇതിൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത വണ്ടിയാണിത്. കംപ്ലീറ്റ് ഇൻറ്റീരിയർ ചെയ്ത വണ്ടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ നമ്മളത്ര ഈ റെഡിൽ നമ്മളത്ര യൂസ് ചെയ്തിട്ടില്ല. ഇതിൽ നമ്മൾ കണ്ടില്ല ആംബിയൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ A C vent ambient light വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് സൈഡിലും, അതായത് ഡോർ പാഡുമ്മിൽ അതുപോലെ തന്നെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതിൽ ഒരുപാട് മൂഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഈ ആംബിയൻ ലൈറ്റിൽ പല കളേഴ്സും നമുക്ക് അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് മ്യൂസിക് വരെ ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് അതുപോലെ തന്നെ ഇതിൻ്റെ സീറ്റ് വർക്ക്. സീറ്റ് വർക്ക് നമ്മളൊരു റെഡ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി സ്വിഫ്റ്റിന് വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ചെറിയൊരു ചാർട്ട് ഉണ്ടാവും. ഈ ഇതൊരു കമ്പനി ടൈപ്പിൽ നമ്മൾ ഡയറക്റ്റ് സ്കിൻ ഫിറ്റിൽ ചെയ്തെടുത്ത സീറ്റ്സാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇന്ന് റൂഫ്, ഈ റൂഫ് ഉണ്ടില്ലേ, ഈ റൂഫ് ഇനി നമുക്ക് കംപ്ലീറ്റ് ബ്ലാക്ക് മാറ്റേണ്ടത്. അത് നമ്മൾ ക്ലോത്തിലാട്ടോ ചെയ്യുക. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ക്ലോത്തിലാണ് ചെയ്യുക. നമ്മളാ മഞ്ഞ വണ്ടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ മാതിരി ഇത് ഇറക്കിയിട്ടാണ് ചെയ്യുക. ആ സമയത്ത് ആ പോസ്റ്റും ബാക്കത്തെ പോസ്റ്റുകൾ, ഫ്രണ്ടത്തെ പോസ്റ്റുകൾ ഇതിൽ സാധാരണ റെക്സിന് ആ മെറ്റീരിയൽ വെച്ചിട്ട് ഗം ചെയ്ത് സെറ്റ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗം പെയിൻറ്റ് ചെയ്യും. അപ്പോൾ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് തീമുക്ക് വണ്ടി എത്തും കേട്ടോ. അതിനിപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇറക്കിയിട്ട് ചെയ്യണത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ആ ടൈമിൽ ഈ സാധനമൊക്കെ ശരിക്ക് പെയിൻ്റ് അടിക്കണം, എന്നാലാണ് കറക്റ്റ് ഫിനിഷിങ് കിട്ടുക. ബ്ലാക്കൊക്കെയാണ് ഇത് പെയിൻ്റ് അടിക്കുക. ഇവിടെ നമ്മൾ റെക്സിനിൽ ചെയ്യല ചെയ്യൽ. ഇതന്നെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ. പിന്നെ നമ്മളിതുപോലെ തന്നെ ഇതിൽ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അത് ഏകദേശം പോസ്റ്റിങ്ങിന് വൺ ഇയർ വാറണ്ടി വരുന്ന സാധനമാണ്. പിന്നെ ഇനിയിപ്പോൾ ലാംറസ്റ്റ് ഉണ്ട് ഓൾറെഡി. പിന്നെ ഇനിയിപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ സ്റ്റെയറിങ് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇൻഷാല്ലാ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് അത് സെറ്റ് ചെയ്യാൻ പ്ലാൻ. ആൾ നാട്ടിലെത്തിയിട്ടുണ്ട്, ഇപ്പോൾ വണ്ടി യൂസിങ് ആണ്. പിന്നെ നമ്മളിതിലൊരു അഡീഷണൽ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് റെക്കോർഡിങ് ക്യാമറയാണ്. ബാക്ക് ഫ്രണ്ടൊക്കെ ഉണ്ട് ഇതിൽ. ഓൾറെഡി ഇത് വർക്കിംഗ് ആണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് വർക്കിംഗ് ആണ്. എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ് കഴിയുമ്പോൾ തന്നെ അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് ഡിലീറ്റ്സ് ആയിട്ട് തന്നെ അത് വർക്ക് ചെയ്യും. കാരണം ഇത് മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞു. ഇതിന് മുന്നേ വണ്ടി ചെറുതായിട്ടൊന്ന് വണ്ടി ഒന്ന് ഒരതിന്ന്. അപ്പോൾ അതേപോലെ ഈ പറഞ്ഞ മാതിരി നമുക്കൊരു തെളിവാണല്ലോ എല്ലാത്തിനും. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടില്ല. ഇതിൽ നമ്മൾ ഫസ്റ്റ് ഒരു ബ്ലാക്ക് സ്വിഫ്റ്റിലാണ് ഇത്രയും തീമിൽ ചെയ്തത്. അത് ഈ ഒരു ലെവലിൽ തന്നെ നമ്മൾ ആ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത വണ്ടിയായിരുന്നു. കണ്ടില്ല വണ്ടികൾ കണ്ടില്ല. രാവിലെ ആയതുകൊണ്ട് തന്നെ ആകെ ഒരു ക്ലിയറിൽ കിട്ടുള്ളൂ. ഞാൻ ആ ബ്ലാക്കിൽ ചെയ്ത് കാണിച്ചത്. ഞാൻ ഇതിൻ്റെ ഈ മഞ്ഞ വണ്ടിൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ കണ്ടില്ല, ഫുള്ള് ബ്ലാക്കിൽ സെറ്റ് ചെയ്ത് ഇത് ഫുള്ള് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ബാക്കിലോട്ട് ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ ആംബിയൻ ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തതാണ് ഈ ഒരു വണ്ടിയിൽ. അപ്പോൾ ഇതായിരുന്നു നമ്മളെ നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
അപ്പോൾ ഇനി ഇതിൻ്റെ ബ്രീഫായിട്ടുള്ള വീഡിയോസ് വേറെ വരുന്നുണ്ട്. ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ലോഗോ കാര്യങ്ങളൊക്കെ അവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ അപ്കമിങ് ഇതാണ്. ഇനിയിപ്പോൾ നാളെ ഇൻഷാല്ലാ നാളെ ആയിട്ട് വണ്ടി കൊടുക്കും. വീഡിയോസ് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം ആ റെഡ് വണ്ടീൻ്റെ. ഇത് നമ്മൾ ഏകദേശം റെഡിൽ നമ്മൾ ഒരു മൂന്നാമത്തെ നാലാമത്തെ വണ്ടിയാണ് ചെയ്യുന്നത്. ബ്ലൂവിൽ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇതിൽ രണ്ടാമത്തെ വണ്ടിയായിട്ടാവും. ഒരുപാട് swift നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്വിഫ്റ്റാണ് ഇപ്പോൾ നമുക്ക് കൂടുതൽ വർക്ക് വരുന്നത്. പക്ഷേ ഇനി സിവിക്ക് അതുപോലെ തന്നെ ബി എം ഡബ്ല്യു ഒക്കെ വരുന്നുണ്ട് വർക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റ് ചെയ്ത് ഇറങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മൊത്തമായിട്ടുള്ള വീഡിയോസ് ഇടും കേട്ടോ. അത് ആ തലക്ക കിടക്കുന്ന അംബാസഡർ അത് അണ്ടർ കോട്ടിങ്ങിന് വന്ന വണ്ടിയാട്ടോ. അടി പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വന്ന വണ്ടിയാണ്. അങ്ങനെ ഇപ്പോൾ അത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താ വർക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ മുന്നേ നമ്മൾ വേറെ അംബാസഡർ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് ആന്ധ്രയ്ക്ക് കൊടുക്കാനുള്ള വർക്കാണ്. അത് വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു അടുത്ത മാസം ആകുമ്പോഴത്തേന് തീർക്കാനുള്ള പ്ലാനാണ്. ഈ ഡി ആറിൽ ഒരുപാട് ആൾക്കാർ ഓറഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് ടൈപ്പിൽ ഒരു അല്ല ഒരു മഞ്ഞ ടൈപ്പ് സ്റ്റിക്കർ കയറ്റിയിട്ട് ആ ഒരു തീമുക്ക് മാറ്റുന്നുണ്ട്. അത് കൂടുതൽ കുറച്ചും കൂടി രസമാണ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യാണ്ട് അതിൽ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യാണ്ട് അതന്നെ ഈ മിറർ ക്യാപ്പ് ഇതിൽ അതിനുള്ള പെൻഡിങ് ഇതിലൊക്കെ വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യ മൊത്തം ഈ ഒരു വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഈ വണ്ടിമേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ടു ലാക്ക് സംതിങ്ങോളം ഈ ഒരു വണ്ടിമേ ഇറക്കിയിട്ടുണ്ട്. അത് പിന്നെ ഏകദേശം ഒരു അതും ഇതേപോലെ ടു ലാക്ക് സംതിങ് ടു ലാക്കിൻ്റെ മുകളിൽ വന്നിട്ട് ഒരു ടു ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് റേഞ്ചോളം ഈ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ വണ്ടിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ. ഈ ബഡ്ജറ്റ് നമുക്ക് ഈ പറഞ്ഞ മാതിരി അതിനനുസരിച്ചിട്ട് ഒരു മാസം കൊണ്ട് ഫുൾ ഇറക്കിയ വണ്ടി, ഏകദേശം ഒരു മാസമായിട്ടില്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇറക്കിയ വണ്ടിയാണ്. ഇത് അത്യാവശ്യം ടൈം എടുത്ത് രണ്ട് മാസം മുന്നേ വന്ന വണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ലെവൽക്ക് ഫുള്ള് ടൈം എടുത്ത് സെറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ മൂന്ന് വണ്ടിയും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വണ്ടിയാണ് ലൈക്ക് ആയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് മൂന്നായിരുന്നു നമ്മളെ, ഇത് രണ്ട് വണ്ടിയായിരുന്നു നമ്മൾ ഇനി ഇറങ്ങാനുള്ള വണ്ടികൾ, ഈ ഒരു ബ്ലൂവും ഈ ഒരു റെഡും. അപ്പോൾ ഇനിയിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അടുത്ത swift വരുന്നുണ്ട്, അത് വേറെ ടൈപ്പ് കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനിയിപ്പോൾ ഓരോരുത്തരുടെ പ്ലാൻ. പിന്നെ ബി എം ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്നാല് വണ്ടികൾ ഫുൾ ഓൾറെഡി ഇറങ്ങി കിടക്കാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ഇന്ന് രാത്രി പോസ്റ്റ് ചെയ്യും കേട്ടോ. ഇന്നല്ല, ഏകദേശം ഇതിന് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.